Hi, hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസാണ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ ബുക്ക് റിവ്യൂ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്ന പുസ്തകം എൻ മോഹനൻ്റെ ഒരിക്കൽ എന്ന് പറഞ്ഞ പുസ്തകമാണ്. നിങ്ങൾക്ക് അത്യാവശ്യം ഫെമിലിയർ ആയിട്ടുള്ള പുസ്തകമായിരിക്കും. ഇത് പുതിയ പുസ്തകമൊന്നും അല്ല. ഈ അടുത്തത് കുറച്ചധികം വൈറലായി, മറ്റേ ഇൻസ്റ്റഗ്രാമിലൊക്കെ കുറച്ചൊന്ന് വൈറലായിട്ടുണ്ട് എന്നേ ഉള്ളൂ. ഒത്തിരി പഴയ പുസ്തകമാണ്. ഫസ്റ്റ് എഡിഷൻ 99-ൽ എന്തോ അടിച്ച പുസ്തകമാണിത്. ഇത് സ്ത്രീ പുരുഷ യൗവനങ്ങളുടെ തീവ്രവികാര ബന്ധങ്ങൾ സൃഷ്ടിക്കുന്ന സൗന്ദര്യ സുഗന്ധ സ്വർഗീയതയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, അങ്ങനെ കുറച്ച് എഴുതിയിട്ടുണ്ട്. ഒന്നുമില്ല, പ്രണയമാണ്, ഭയങ്കരമായിട്ടുള്ള പ്രണയമാണ് എഴുതി വച്ചിരിക്കുന്നത്. വളരെ കുറച്ച് പേജുകൾ, 112 പേജേ ഉള്ളൂ പുസ്തകം. അതിന് പ്രൈസും വളരെ അഫോർഡബിളാണ്. 150 റുപ്പീസാണ് അതിൻ്റെ MRP. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എൻ മോഹനൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ത്രീയെക്കുറിച്ചിട്ട് എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണിത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയോ അമ്മയോ മകളോ ഒന്നുമല്ല, അദ്ദേഹത്തിൻ്റെ പ്രണയത്തിലുണ്ടായിരുന്നൊരു സ്ത്രീയെക്കുറിച്ച് വളരെ, എങ്ങനെ അത് പറയാമെന്നറിയില്ല, ഇത് വായിച്ചാൽ മാത്രം മനസ്സിലാവുന്ന ഒരു തരം കണ്ടന്റുള്ള പുസ്തകമാണ്. എല്ലാ കാലത്തും, അതായത് 99-ൽ എഴുതിയതെന്ന് പറയുമ്പം ആലോചിച്ച് നോക്കുക, ഇപ്പോൾ 2024-ലും ആൾക്കാർ ഇത് വാങ്ങി വായിച്ച് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തോരം ടൈംലെസ് ആയിട്ടുള്ള എഴുത്താണെന്ന്. സ്ഥിരം സ്ഥിരം നമുക്ക് പ്രണയം എന്നൊക്കെ പറയുമ്പോൾ ഇമാജിൻ ചെയ്യാൻ പറ്റും, ഒരു പുരുഷനൊരു സ്ത്രീയെക്കുറിച്ച്, അയാളുടെ പ്രണയത്തിലെ സ്ത്രീയെക്കുറിച്ച് എന്തായിരിക്കും എഴുതിയിട്ടുണ്ടാവുക എന്നൊക്കെ. പക്ഷേ ഇതൊരു പ്രത്യേകതരം എഴുത്താണ്. ഇതിൻ്റെ അവസാനത്തെ വരിയാണ്, എന്നെ സ്നേഹം പഠിപ്പിച്ച, സ്നേഹം കൊണ്ട് പരിചരിച്ച പണ്ടത്തെ പെൺകുട്ടി, നിനക്കെന്നും നല്ലത് വരട്ടെ. ഇങ്ങനെയൊക്കെ ആശംസിച്ച് വിട്ടിട്ടുള്ള എത്രയോ പ്രണയങ്ങൾ ആളുകൾക്ക് ഉണ്ടാവുമല്ലേ. അപ്പം അതിൻ്റെ ഒരു ഭംഗിയുണ്ട്. ആൻഡ് വേറെ ഒരു കാര്യം പറയാനുള്ളത്, ഈ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന രണ്ട് വരികൾ എൻ മോഹനൻ്റെ വരികളാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ തെറ്റിദ്ധരിച്ചു പോയെന്ന് വിചാരിക്കുന്നു. അത് ശങ്കരക്കുറുപ്പിൻ്റെ ഒരു കവിത കോട്ട് ചെയ്തിട്ട് അതിലെ രണ്ട് വരികളാണ്, അകലെയേക്കാൾ അകലെയാവുന്നു നീ, അരികിലേക്കാൾ അരികിലാണ് അത്ഭുതം എന്ന് പറയുന്നത്. അപ്പോൾ ശങ്കരക്കുറുപ്പിൻ്റെ കവിത എന്ന് പറഞ്ഞ് തന്നെയാണ് കോട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷെ ആളുകൾ പുസ്തകം വായിക്കാതെ ചിലപ്പോൾ തെറ്റിദ്ധരിച്ചു പോയി എന്നാണ് തോന്നുന്നത്. അപ്പം അങ്ങനെ തെറ്റിദ്ധാരണ വേണ്ട, ഇത് ശങ്കരക്കുറുപ്പിൻ്റെ ഒരു കവിതയിലെ രണ്ട് വരിയാണ്. അത് എൻ മോഹൻ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് എന്നേ ഉള്ളൂ. പുസ്തകം തുടങ്ങുന്നത് നിങ്ങൾക്കൊരു കത്ത് എന്ന് പറഞ്ഞിട്ട് വായനക്കാർക്ക്, നമുക്ക് റീഡറിനൊരു കത്തായിട്ടാണ്, സുഹൃത്തേ എന്നും പറഞ്ഞിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ പുസ്തകം എഴുതാൻ ഇടയായ സാഹചര്യം, ഇതിൽ എഴുതിയിരിക്കുന്നത് മലയാള മനോരമയിലെ സുഹൃത്തുക്കൾ ആവശ്യപ്പെട്ടത് പ്രകാരം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തിയ സ്ത്രീയെ പറ്റി എന്തെങ്കിലും എഴുതി കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ എഴുതിയ ഒരു കണ്ടന്റാണ് ഈ പുസ്തകമായി മാറിയിരിക്കുന്നത്. അപ്പോൾ അത് ഭാര്യയും അമ്മയും മകളും ഒന്നുമല്ല എന്നിരിക്കെ ഇങ്ങനെ ഒരു പുസ്തകം എഴുതാൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പെർമിഷൻ എടുത്തൊക്കെ എഴുതിയിട്ടുണ്ട്. അത് നല്ല രസമുണ്ടായിരുന്നു ആ ഭാഗം വായിക്കാനായിട്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തിൽ കുറച്ചു കാലം പ്രണയത്തിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എഴുതിയിരിക്കുന്നത്, പൊടുന്നനെ ഒരു ദിവസം യാത്ര പറയുക പോലും ചെയ്യാതെ കടന്നു പോവുകയും ചെയ്തു, ആ കുട്ടിയെക്കുറിച്ചാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് മനോരമയ്ക്ക് എഴുതി കൊടുത്തതിനെ പറ്റി പിന്നെ എഴുതിയിരിക്കുന്നത്, ഇതിൻ്റെ കയ്യെഴുത്ത് കോപ്പി വായിച്ച എൻ്റെ ഭാര്യ ഇത് പ്രസിദ്ധീകരിക്കേണ്ടതില്ല എന്ന് എന്നോട് പറഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായും ഇത് പ്രസിദ്ധീകരിക്കുമായിരുന്നില്ല എന്ന സത്യം ഞാനിവിടെ തുറന്നു പറയട്ടെ. അപ്പോൾ അതിനകത്തൊരു വലിയ ഒരു ക്ലാരിറ്റി, ഒരു ട്രാൻസ്പെറൻസി ഒക്കെ ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഇതൊക്കെ പ്രണയം എപ്പോഴും ആഘോഷിക്കപ്പെടുന്നൊരു സംഗതിയാണ്. അപ്പോൾ അത് നിലവിലുള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും ഒക്കെയും അത് എഴുതിയിട്ട് അവരുടെ ഭാര്യയുടെ പെർമിഷനോട് അത് പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറയുന്നിടത്ത് ഒരു ഭംഗിയുണ്ടെന്ന് തോന്നുന്നു. വായിച്ചു വരുമ്പോൾ ഒരു ഭംഗിയുണ്ട്. പിന്നെ ഇതിന് ONVയുടെ ഒരു കവിതയുടെ ആമുഖമുണ്ട് കേട്ടോ. ഒരു പേജ് കവിതയുണ്ട് ONVയുടെ. അത് കഴിഞ്ഞിട്ട് നേരെ ബുക്കിലേക്കാണ് കയറിയിരിക്കുന്നത്. കുറച്ച് ഇലസ്ട്രേഷൻസ്, ചിത്രങ്ങളൊക്കെ ഉണ്ട്. ഞാനിതിൻ്റെ കഥ പറയുന്നില്ല, because ഇതിൻ്റെ കഥ വൺ ലൈനിൽ പറഞ്ഞിട്ട് തീർക്കേണ്ട ഒരു പുസ്തകമല്ല ഇത്. ഇതൊക്കെ ശരിക്കും ആ കാവ്യ ഭംഗിയാണ്. വായിച്ച് വരുമ്പോഴൊരു ഭംഗിയുണ്ടല്ലോ, മോർ ദാൻ ഇതിൻ്റെ കഥ എഴുതി വെച്ചിരിക്കുന്ന രീതി. ചില പുസ്തകങ്ങൾ അങ്ങനെ ഉണ്ടാവുമല്ലോ, അതായത് ചിലതിൻ്റെ കഥ ഭയങ്കര നല്ലതായിരിക്കും, അത് നറേറ്റ് ചെയ്തിരിക്കുന്നത് പ്രത്യേകം ഭയങ്കര ഭംഗിയിലൊന്നും അല്ലെങ്കിലും കഥ ഭയങ്കര അടിപൊളിയായിരിക്കും, ഒത്തിരി ട്വിസ്റ്റും ടേൺസും ഒക്കെയുള്ള. ഇത് പിന്നെ അങ്ങനെ നോവൽ പോലത്തെ സംഗതിയൊന്നുമല്ല, ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു ഓർമ്മക്കുറിപ്പ് പോലത്തെ സംഗതിയാണ്. ചെറിയൊരു കണ്ടന്റാണ്, ചെറിയൊരു സ്പാൻ ഓഫ് ലൈഫിലെ കുഞ്ഞൊരു സംഗതി എഴുതിയിരിക്കുന്നത്. അത് എഴുതിയിരിക്കുന്നതിൽ ഒരുപാട് സംഭവബഹുലതയൊന്നുമില്ല. അങ്ങനെയാണോ വാക്കെന്ന് എനിക്കറിയില്ല. ഒരുപാട് ഞാൻ ഉദ്ദേശിച്ചത് ഒത്തിരി ഈവൻറ്റ്ഫുൾ ഒന്നുമല്ല, പക്ഷെ ഉള്ള കാര്യം എഴുതി വെച്ചിരിക്കുന്നതിനകത്ത് ഭയങ്കര ഭംഗിയാണ്, കാവ്യ ഭംഗി, ആ പോയറ്റിക് സാധനം ഉണ്ടല്ലോ, അത് നമുക്ക് വായിച്ച് തന്നെ അറിയാൻ പറ്റുള്ളൂ. അങ്ങനത്തെ പുസ്തകങ്ങൾ നമ്മൾ ഇരുന്ന് പറഞ്ഞ് കൺവേ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പുസ്തകം എന്തിനു വായിക്കണം ചോദിച്ചു കഴിഞ്ഞാൽ 99 എഴുതി വെച്ചിട്ട് 2024 വായിക്കുമ്പോൾ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഈ പുസ്തകത്തിൻ്റെ വിജയം. അതായത് എനിക്ക് തോന്നുന്നു ഇതൊരു 50 കൊല്ലം കഴിഞ്ഞാലും ആളുകൾ ഇതുപോലെ തന്നെ വായിക്കും എന്ന് തോന്നുന്നു. അതാണ് ഇതിൻ്റെ ഒരു ഭംഗി. പുസ്തകത്തിൻ്റെ ഏകദേശം അവസാന ഭാഗത്തെ വരികളൊക്കെയാണ് കേട്ടോ ഇത്. എന്നിട്ടും അവൾ അറിഞ്ഞില്ല, ആഴക്കടലിനേക്കാൾ അഗാധമായിരുന്നു എൻ്റെ പ്രണയം, ഏറ്റവും വലിയ മോഹത്തേക്കാൾ വലിയതായിരുന്നു എൻ്റെ ഇഷ്ടം. എന്നിട്ടും അവൾ അറിഞ്ഞില്ലല്ലോ. അങ്ങനെ കുറേ ആ ഒരു പ്രാസത്തിൽ പോകുന്ന കുറേ സംഗതികൾ നല്ല രസമാണ് അവിടെയൊക്കെ വായിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളിത് വായിച്ചിട്ടില്ലെങ്കിൽ വായിച്ചു നോക്കുക, കാരണം ഇതൊക്കെ ക്ലാസിക് പുസ്തകങ്ങളാണ്. അപ്പം ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പറയുമ്പോൾ തന്നെ ഒരു സുഖമുണ്ടോ വായിച്ചിട്ടുണ്ട് എന്ന്, അത്രയും നല്ല പുസ്തകമാണ്. ആർക്കെങ്കിലുമൊക്കെ വാങ്ങി സമ്മാനിക്കാൻ നല്ല പുസ്തകമാണ്. പിന്നെ ഒരു നല്ല പ്രണയ സമ്മാനമായിട്ട് കൊടുക്കാൻ പറ്റിയ പുസ്തകമാണെന്ന് തോന്നുന്നു. ഓൺലൈനായിട്ടൊക്കെ അവൈലബിൾ ആണ്. DC ബുക്സിൻ്റെ സ്റ്റോറിലൊക്കെ ഉണ്ടാവും പുസ്തകം, ലൈബ്രറീസിലൊക്കെ ഉണ്ട് ഇത്. ഞാനത് എല്ലായിടത്തും കണ്ടിട്ടുണ്ട്. അപ്പോൾ വായിച്ചിട്ടില്ലെങ്കിൽ വായിച്ച് നോക്കുക. നല്ല സജഷൻ ഓഫ് ഒരു വായിക്കാൻ, ഒരാൾക്ക് വായിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന നല്ല സജഷനാണ്. തുടക്കക്കാർക്ക് വായിക്കാൻ നല്ല പുസ്തകമാണ്. ഒരുപാട് കട്ടിയൊന്നുമില്ല. ഞാൻ കട്ടിയെന്ന് ഉദ്ദേശിച്ചത് ഭാഷ ഒത്തിരി കട്ടിയൊന്നുമില്ല. പേജസിൻ്റെ കാര്യമാണെങ്കിൽ 112 പേജേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ബുക്കിനെ കുറിച്ചിട്ട്. വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.